Hello hi, dark of ലവിലേക്ക് സ്വാഗതം. അൻസിബ അൻസിബയാണ് ഇപ്പോൾ എല്ലായിടത്തും ഭയങ്കര ഒരു എല്ലാവരുടെയും ചർച്ചാ വിഷയം. അതായത് ബിഗ് ബോസിലെ അൻസിബ. അൻസിബയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, നമുക്കെല്ലാവർക്കും അറിയാം. കാര്യം ദൃശ്യത്തിലൂടെ ആണ് ഏറ്റവും കൂടുതലായിട്ട് ആൾക്കാർ, പ്രേക്ഷകർ മനസ്സ് കീഴടക്കിയ ഒരു വ്യക്തിയാണ് അൻസിബ. അപ്പോൾ അൻസിബ എന്നുള്ള വ്യക്തി സിനിമയിലാണെങ്കിലും അങ്ങനത്തെ ഒരു ഇതായിട്ടല്ല അതിൻ്റെ ആ ബിഗ് ബോസ് എന്നുള്ള ഹൗസിൻ്റെ അകത്ത് നിൽക്കുന്നതും അല്ലേ. പക്ഷെ ആദ്യമൊന്നും എനിക്കിഷ്ടമല്ലായിരുന്നു. പിന്നെ പിന്നെ എപ്പോഴോ പിന്നെ കാര്യങ്ങൾ പിന്നെ ഒരാളെ താത്തിക്കെട്ടിക്കൊണ്ടല്ല കേട്ടോ, ഒരാളെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കൊന്നും മനസ്സിലായില്ലെങ്കിൽ അൻസിബ ഒരു ഒറ്റ വാക്കിൽ ഒരു ഉത്തരം പറഞ്ഞാൽ മതി, അതിന് ആ ആളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അതിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ ഒരാൾ പിന്നെ എങ്ങനെ വിലയിരുത്താം, അല്ലെങ്കിൽ ഒരാളെ എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, ഒരാളോട് എങ്ങനെയാണ് എന്നാ പോയിന്റ് പറയേണ്ടത് എന്നൊക്കെ അൻസിബ നല്ല രീതിയിൽ തന്നെ അതവിടെ പല ആൾക്കാരും, അത് അഭിഷേക് ചില ഒരു ദിവസം പറയുന്നുണ്ട്, ഞാൻ എന്തുകൊണ്ട് സംസാരിച്ചില്ല എന്ന് വെച്ചാൽ അൻസിബ അവിടെ സംസാരിക്കുന്നത് അതിന് മേലെ സംസാരിക്കാൻ എനിക്കില്ല, പിന്നെ ഞാൻ എങ്ങനെയാണ് അവിടെ സംസാരിക്കുന്നത്. അതായത് പവർ റൂമിൽ വന്നപ്പേ സാബുവൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. അപ്പൊ അതൊരു പോയിന്റുള്ള കാര്യമാണ്. അൻസിബ സംസാരിക്കുന്നതെല്ലാം പോയിന്റായിട്ടാണ്. പിന്നെ ഈ പറഞ്ഞ മാതിരി നോറയെ എന്നാ ഇന്ന് നല്ല രീതിയിൽ പൊരിക്കുന്നുണ്ടായിരുന്നു. പൊരിക്കുന്നതല്ല, നോറ പറയുന്നത് എന്താണ്, നോറക്ക് പറ്റത്തില്ലെങ്കിൽ ആ ഇതിൽ ആ എനിക്ക് എൻ്റെ ഉമ്മാടും വാപ്പയോടും അപ്പം തന്നെ പറയായിരുന്നു, വാപ്പയോടോ എനിക്ക് പറ്റത്തില്ല കേട്ടോ, എന്നാ ഞാനിങ്ങനെയാണ്, എന്നാ എനിക്ക് സോഷ്യൽ മീഡിയ തന്നെയാണ്, എനിക്ക് അതിൻ്റെ അകത്ത് നല്ല വരുമാനം കിട്ടുന്നുണ്ട്, അപ്പം അങ്ങനെയാണെങ്കിൽ ഓക്കെ അത് തന്നെയാണ്. അല്ലാണ്ട് അവർക്കൊരു അവരോട് പറയും ആ ഓക്കെ ഞാൻ I A S പഠിക്കുക, I A S പഠിച്ചാലൊക്കെ നോറയെ സംബന്ധിച്ച് I A S എന്നൊക്കെ പറയുന്നത് അത് ഇത്ര വലിയ പദവിയാണ്. അത് പദവി മാത്രമല്ല, അത് ജനങ്ങളെയും കൂടി സേവിക്കേണ്ട ഒരു കാര്യം. അതിനൊക്കെ നോറക്ക് പറ്റുമോ ഇല്ലെന്നൊന്നും എനിക്ക് ആലോചിക്കാനേ വയ്യാട്ടോ നോറയുടെ കാര്യം. കാര്യം നോറ അത്രത്തോളമൊന്നും ആയിട്ടില്ല, അതാണ് ഞാൻ പറയുന്നത്. അത്രത്തോളം ഒന്നും ഇല്ല നോറ. ചിലപ്പോൾ പഠിക്കാൻ പഠിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ ആ I S എന്നുള്ള പദവിയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട് ചില ഇതൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നോറയ്ക്ക് പറ്റുമെന്ന് തോന്നി എനിക്ക് തോന്നുന്നില്ല. പിന്നെ നോറയ്ക്കാകെ ഇത്, പക്ഷെ അത് അൻസിബ പറഞ്ഞ കറക്റ്റായിട്ടുള്ള കാര്യമാണ് കേട്ടോ. സ്വന്തം വീട്ടുകാർ എത്ര തെറ്റ് ചെയ്തവരായിക്കോട്ടെ, അത് വാപ്പാനെ ഉമ്മാനെയൊക്കെ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ പറഞ്ഞ പോലെ ഇപ്പം ഈ പറയണ ഞാനടക്കം പറയുന്നുണ്ട്, ഞാൻ നോറയുടെ വാപ്പാനെയും ഉമ്മാനെയും പറയുന്ന എന്തിനെടുത്തിട്ടുള്ള അവർ പാവങ്ങളല്ലേ, അവരെന്ത് ചെയ്തിട്ടുണ്ട്. ഇവൻ നമ്മളെ ജാസ്മിൻ്റെയും പിന്നെ വാപ്പാനും ഉമ്മാനും കൂടി നമുക്കെന്നും പറയുമ്പോൾ കാര്യം അവർ ചെയ്തതൊക്കെ അവർ പിന്നെ മാതാപിതാക്കൾ എന്ന രീതിയിൽ നോക്കുമ്പോൾ അവരാ ചെയ്തതിന് ശരിയാണ്, അതുപോലെ തന്നെ ഇതും ചെയ്തതാണ് ശരിയാണ്. പക്ഷെ നോറ എന്തിനാണ് ഇങ്ങനെയൊക്കെ? അതിനു മുമ്പ് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഏനാ ആരാണ് നമ്മുടെ ഏനാ ശ്രീതുവിൻ്റെ അമ്മ വന്നപ്പോഴൊക്കെ പറയുന്നത്, ഓ എൻ്റെയൊക്കെ അമ്മയും അത്തയൊക്കെ വരുമ്പോൾ എന്തൊക്കെയായിരിക്കും പറയണത്, ഇങ്ങനെയൊന്നും പറയത്തില്ലെന്ന്. പക്ഷെ അവരൊക്കെ പറഞ്ഞതെല്ലാം ഇതുപോലെയല്ലേ. അവരവരുടെ മക്കളെ എപ്പോഴും എന്നാ നല്ല രീതിയിൽ പറയുന്ന മാതാപിതാക്കളെ ക്വാളിറ്റിയാണത്. നമ്മൾ മക്കൾ എത്രയൊക്കെ ഉണ്ടെങ്കിലും വീട്ടിൽ ചെന്ന് രണ്ട് അടി കൊടുക്ക അടി കൊടുത്താലും സാരമില്ല, പക്ഷെ നാട്ടുകാരുടെ മുമ്പിൽ വെച്ചിട്ട് മക്കളെ കുറ്റം പറയത്തില്ല. അതാണ് ഒരു മാതാപിതാക്കളെ ക്വാളിറ്റി തന്നെയാണ്. അതിന് ഞാൻ ആ ഒരു കുറ്റം പറയത്തില്ല. പക്ഷെ ഇത് പെൺകു അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കളെ മറ്റുള്ളവരോട് പറയിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള മുമ്പിൽ കുറ്റപ്പെടുത്താനോ പാടില്ല. അത് നമ്മളെ തന്നെ നമ്മളെ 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 തന്നെയാണ് അത് പറയുന്നത്, അല്ല മറ്റുള്ളവരല്ല. ഇതിപ്പോ നോറയെ കുറിച്ച് എല്ലാവരും കുറ്റം പറയുന്നതാണ്ട കാര്യം, നോറയെ കുറിച്ച് കുറ്റം പറയുന്നതാണത്, അല്ലാതെ പാപ്പാനും ഉമ്മാനും അല്ല കുറ്റം പറയുന്നത്. അത് അങ്ങനെ പറയാൻ പാടില്ല. സ്വന്തം അത് സ്വന്തം പാപ്പാനും ഉമ്മാനും അത് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ അതിന് നല്ല രീതിയിൽ തന്നെ അൻസിബ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോ അൻസിബ ടോപ്പ് ഫൈവിലെത്തുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എന്നാ എനിക്ക് തോന്നുന്നത് ഋഷി അങ്ങ് പോയി കഴിഞ്ഞാൽ അൻസിബ ഈ പറയണതിൽ നിന്നും പിന്നെ താഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ടോപ്പ് ഫൈവിലെത്തുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ജിൻഡോ ഒക്കെയാണ്, ജിൻഡോ, ജാസ്മി, അർജുൻ, അഭിഷേക് അഭിഷേക് എത്തുമായിരിക്കും. സിജോ അല്ലെങ്കിൽ അപ്സര, അപ്സര അല്ല കേട്ടോ, അപ്സര ഒന്നും വരാൻ സാധ്യതയില്ല. അപ്സര തന്നെ ഈ ആഴ്ച തന്നെ പോകാൻ സാധ്യത കൂടുതലാണ്. അൻസിബ അങ്ങനെയാണ്, സിജോ അല്ലെങ്കിൽ അൻസിബ. സിജോ ആകാനുള്ള സാധ്യത കൂടുതൽ. അൻസിബ വരാൻ എനിക്ക് പറഞ്ഞ പോലെ ഋഷി ഉണ്ടെങ്കിൽ ഒരു പക്ഷെ നിന്ന് പോകുമായിരിക്കും. ഋഷി ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അൻസിബ ഡൗൺ ആകാൻ സാധ്യതയുണ്ട്. എൻ്റെ ഒരു ഇതാണ് കേട്ടോ പറഞ്ഞ കാഴ്ചപ്പാടാണ് പറയുന്നത്. ഇനി എങ്ങനെയൊന്നും അറിയില്ല. പക്ഷെ അൻസിബ നല്ലൊരു വ്യക്തിത്വത്തിനുടമയാണ് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. അപ്പോൾ ഓക്കെ, ബൈ. ആർക്കെങ്കിലും എന്തിനും എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ഇടുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ബൈ.